എല്ലാവർക്കും Reborn Ruchiയുടെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല കുറച്ച് കുക്കീസിൻ്റെ റെസിപ്പിക്കായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബേക്കറികളിലൊക്കെ കാണുന്ന പോലെ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മൾ വിചാരിക്കും കേട്ടോ അതൊക്കെ ഭയങ്കര റിസ്ക്കുള്ള പണികളാണെന്ന്. പക്ഷേ ഒന്നും അല്ല കേട്ടോ, നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഇത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപ് പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും കാണുന്നതിൻ്റെ കൂടുതൽ തന്നെ ആ ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. ആദ്യം തന്നെ നമുക്കിതിൻ്റെ ingredients ഒക്കെ ഒന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വൺ കപ്പ് പ്ലസ് രണ്ട് ടേബിൾ സ്പൂൺ maida, പിന്നെ അതേപോലെ തന്നെ ഒരു മുക്കാൽ കപ്പ് ഷുഗർ പൗഡറാണ് കേട്ടോ, പൊടിച്ചതാണ് മുക്കാൽ കപ്പ്. പിന്നെ ഒരു വൺ ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് അൺസോൾട്ടഡ് ബട്ടറാണ് നൂറ് ഗ്രാം കേട്ടോ. അപ്പോൾ ഇത്രയും ഈ ഇത്രയും ingredients ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഐറ്റം ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്കൊരു ക്ലിയർ ആയിട്ടുള്ളൊരു ബൗൾ എടുത്തിട്ട് വെള്ളമൊന്നും പാടില്ല കേട്ടോ. അതിനകത്തേക്ക് നമുക്ക് ഇതുപോലെ ആ ഒരു നൂറ് ഗ്രാം ബട്ടർ ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ഈ ഒരു ബൗളിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ബട്ടർ എപ്പോഴും ഇതേപോലെ ഒന്ന് റൂം ടെമ്പറേച്ചറിലുള്ളതാക്കിയിട്ട് വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അതാകുമ്പോൾ ഇതുപോലെ ഒന്ന് ലൂസായിട്ടിരിക്കണം, എന്നാലാണ് നമുക്ക് ഈ ഒരു ഷുഗർ പൗഡറും കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് ആ ഒരു ഷുഗർ പൗഡറിൻ്റെ കുറേശ്ശെയായിട്ട് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം ബീറ്റർ ഉണ്ടെങ്കിൽ അങ്ങനെ വെച്ചിട്ടും ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഒരു വിസ്ക് വെച്ചിട്ടാണെങ്കിലോ അല്ലെങ്കിൽ ഒരു സ്പാച്ചിൽ വെച്ചിട്ടോ ഇതേപോലെ നല്ലതുപോലെ ഒന്ന് ഇതെല്ലാം കൂടെ കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിനകത്ത് ഇനി നമ്മൾ എക്സ്ട്രാ പാലോ അല്ലെങ്കിൽ അതൊന്നും ചേർക്കാൻ പാടില്ല. ഈ ഒരു ബട്ടറും ആ ഒരു ഷുഗർ പൗഡറും കൂടെ നല്ലപോലെ ഇങ്ങനെ ലൂസായിട്ട് വരണം കേട്ടോ. അപ്പോൾ അതുവരെ നമുക്ക് നല്ലതുപോലെ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന maida ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിനകത്തേക്ക് കുറേശ്ശെയായിട്ടോ അല്ലെങ്കിൽ ഇത് മുഴുവനായിട്ടോ നമുക്ക് ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ കൂടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്കിത് കൈ വെച്ചിട്ട് തന്നെ കുഴച്ചെടുക്കാനുള്ളതാണ്. എന്നാലും നമുക്ക് ആദ്യം ഇതുപോലെ ഒന്ന് എല്ലാം കൂടെ കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ എല്ലാം കൂടെ കൂടിയിട്ടൊന്ന് നല്ലപോലെ മിക്സ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഇതും കൊണ്ട് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കൈ വെച്ചിട്ട് തന്നെ നമുക്ക് ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്കും ഇതൊക്കെ കുഴച്ചെടുക്കുന്നുണ്ടല്ലോ, അതേപോലെ തന്നെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ബാക്കിയുള്ള ആ ഒരു മൈദയും കൂടെ നമുക്കിതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ കൂടിയിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ഇതെല്ലാം കൂടെ കൂട്ടി കുഴച്ച് ഇതേപോലെ ഒന്ന് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് പകുതിയും പകുതിയാക്കി ഒന്ന് ഡിവൈഡ് ചെയ്തെടുക്കാം. കാരണം ഒന്നിനകത്തേക്ക് നമുക്ക് കുറച്ച് കൊക്കോ പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. കാരണം ആ ഒരു ഡബിൾ കളറൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഒന്ന് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഒരു വൺ ടേബിൾ സ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത് കൊക്കോ പൗഡർ.
അപ്പം നല്ല ഡാർക്ക് കൊക്കോ പൗഡർ ആണെങ്കിൽ ഒന്നും കൂടെ നല്ലതായിരിക്കും കേട്ടോ. എനിക്ക് ഡാർക്ക് കിട്ടിയില്ല, കുറച്ച് ലൈറ്റായിട്ടുള്ളൊരു കൊക്കോ പൗഡറാണിത്. അതുകൊണ്ടാണ് കുറച്ചൊന്ന് കളറ് കുറവായിരിക്കും. അപ്പോൾ ഏതായാലും ഡാർക്ക് കൊക്കോ പൗഡർ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ അത് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. എന്നിട്ട് നമുക്ക് അതും കൂടെ കൂട്ടിയിട്ട് നമുക്ക് എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എക്സ്ട്രാ ഇതിനകത്തേക്ക് വെള്ളമോ അല്ലെങ്കിൽ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നമുക്ക് ഇതേപോലെ ഒന്ന് നമുക്ക് കുഴച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ രണ്ട് കളറിലുള്ള ആ ഒരു രണ്ട് ബാറ്ററും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി കണ്ടില്ലേ, ഇതേപോലെ ഒന്ന് തന്നെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തുനിന്ന് ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്ക് ആ ഒരു ഫ്ലവറിൻ്റെ ഡിസൈനിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതിനേക്കാളും കുറച്ചും കൂടെ ഉരുളകളൊന്ന് ചെറുതാക്കണമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് കുറച്ചൊന്ന് വലുതാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇത് ബേക്കും കൂടെ ആയി വരുമ്പം ഒത്തിരി വലുതായി പോകും. അപ്പോൾ ചെറിയ ചെറിയ ഇതിനേക്കാളും ചെറിയ ബൗൾസ് ആക്കി ഉരുട്ടുന്നതായിരിക്കും കേട്ടോ കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ ആദ്യം ഇതുപോലെ ഒരു വൈറ്റ് ഉരുട്ടി ഇതേപോലെ ഒന്ന് നമ്മൾ സെറ്റ് ആ ഒരു ട്രേക്കകത്ത് തന്നെ ബേക്ക് ചെയ്യുന്ന ആ ഒരു ട്രേക്കകത്ത് തന്നെ നമുക്കിതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ ഒരു കൊക്കോ പൗഡർ ചേർത്തത് ഇതേപോലെ തന്നെ കുറച്ചും ചെറിയ ബൗൾസ് ബോൾസ് ഉണ്ടാക്കിയിട്ട് അത് നമുക്ക് ഇതിൻ്റെ ചുറ്റിനും ഇങ്ങനെ റൗണ്ടായിട്ട് തന്നെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതൊരു ഫ്ലവർ ഷേപ്പിൽ ആക്കി എടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതേപോലെ ഉരുളകളൊക്കെ ഇതേപോലെ ഒന്ന് നടുവിൽ വൈറ്റും ആ ഒരു ചുറ്റിനും നമുക്ക് ഇതേപോലെ ആ ഒരു കൊക്കോ പൗഡർ ചേർത്തതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ കൂട്ടിയിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അതെല്ലാം കൂടെ ഒന്ന് ഒട്ടിയിരിക്കാൻ കൂടെ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതുപോലെ ഒരു ടൂത്ത് പിക്കോ എന്തെങ്കിലും വെച്ചിട്ട് നടുക്ക് ഇതുപോലൊരു ലൈൻസും കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ആ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിലുള്ള ആ ഒരു biscut ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇത് കുറച്ചും കൂടെ ചെറുതായിരുന്നു കേട്ടോ വേണ്ടത്. ഇത് ആയി വന്ന സമയത്ത്, ബേക്കായി വന്ന സമയത്ത് ഇത് കുറച്ച് വലിയൊരു സൈസായി പോയി. അപ്പോൾ കുറച്ചും കൂടെ ചെറിയ ബോൾസ് ആണെങ്കിലാണ് കുറച്ചും കൂടി ഒരു നന്നാവുക കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ കുറച്ച് വൈറ്റ് ബോൾസും ഇതേപോലെ കുറച്ച് ആ നടുക്ക് നമുക്കിതേപോലെ ആ ഒരു ചോക്ലേറ്റിൻ്റെ ആ ഒരു കൊക്കോ പൗഡർ ചേർത്തതും കൂടെ ഇതേപോലെ രണ്ട് ഫ്ലവറാണ് കേട്ടോ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ ഈ ഒരു രണ്ട് ഫ്ലവർ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ നമുക്ക് ആ ഒരു സ്ക്വയറിൽ വരുന്ന ആ ഒരു ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേപോലെ തന്നെ നമുക്ക് ഒരു ഒരു വൈറ്റിൻ്റെ ഒരു പോർഷനും എടുത്തിട്ട് നമുക്ക് ഇതേ ഒരു ഷേപ്പിൽ ഇങ്ങനെ ആക്കി വെക്കണം. അതേപോലെ തന്നെ ആ ഒരു ചോക്ലേറ്റ് മിക്സിങ്ങിനും ചെയ്തിട്ട് ഇതേപോലെ തന്നെ ഒരു ഷേപ്പിൽ ആക്കി ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് രണ്ടും ഇത് ഇതേപോലെ ഒന്ന് ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വയ്ക്കാം. എന്നിട്ട് വീണ്ടും അതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ ഒന്ന് എടുത്ത് വെച്ചിട്ട് എല്ലാം കൂടെ കൂടിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് വിടുക. കാരണം എല്ലാം കൂടെ ഒന്ന് അറ്റാച്ച്ഡ് ആവാനും കൂടെയാണ്. നമ്മൾ ഒന്നും കൂടെ വീണ്ടും ഒന്ന് ഉരുട്ടൊന്നും ചെയ്യരുത്. എല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ഒന്ന് ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് ഇതുപോലെ കത്തി വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു കളർഫുള്ളായിട്ടുള്ള ആ ഒരു നമ്മുടെ കുക്കീസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് റോളായിട്ട് വരുന്ന ഒരു സംഭവമുണ്ട് കേട്ടോ. അതും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലൊരു ഷീറ്റിനകത്തേക്ക് ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്നിങ്ങനെ പരത്തിയെടുക്കണം. അപ്പോൾ ഇതുപോലെ കൈ വെച്ചിട്ട് തന്നെ പരത്തുന്നതായിരിക്കും കേട്ടോ നല്ലത്. ആ ഒരു നമ്മളിതിൻ്റെ കൂടെ കിട്ടുന്ന ആ ഒരു ചപ്പാത്തി കൽ പലക പോലത്തെ ഒരു, അല്ല പലകയല്ല, റോൾ ചെയ്യുന്നൊരു സംഭവം ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ചെയ്യുമ്പോൾ അതുമേലെ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ ഒട്ടി പോകുന്നൊരവസ്ഥയായിരുന്നു. അപ്പം ഇത് എനിക്കൊരു അബദ്ധം പറ്റിയിട്ടോ. ഇത് ഇതുപോലെ രണ്ട് എണ്ണം പരത്തിയതിന് ശേഷം നമുക്കതിൻ്റെ മേളിലേക്ക് എടുത്ത് വെച്ചാൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ കൂടിയിട്ട് ആകെ കുളമായിട്ട് പോകുമായിരുന്നു. അപ്പോൾ കണ്ടില്ലേ, ഇത് ഞാൻ അവിടെ വെച്ചിട്ട് ആക്കിയ സമയത്ത് ഇതേപോലെ എനിക്കങ്ങോട്ട് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ജസ്റ്റ് ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പം അപ്പോൾ ഇതുപോലെ ശരിക്കും രണ്ടും ഒരേപോലെ കിട്ടണമെന്നുണ്ടെങ്കിൽ ശരിക്കും എനിക്ക് തോന്നുന്നത് രണ്ടും കൂടെ ഒന്നിച്ച് ഉരുട്ടിയെടുത്തിട്ട് രണ്ടും കൂടെ പരത്തുന്നതായിരിക്കും കേട്ടോ. അതാകുമ്പം കുറച്ചും കൂടെ നല്ലപോലെ ഒന്ന് പരന്ന് റെഡിയാക്കി കിട്ടുക. അപ്പോൾ ഇനി നമുക്ക് ഇതേപോലെ ഈ ഒരു ഷീറ്റും കൊണ്ട് തന്നെ നമുക്ക് ഇതേപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. അതാകുമ്പോഴാണ് കേട്ടോ നമുക്ക് റോൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ഇതുപോലെ ഇങ്ങനെ ഒട്ടിപ്പോകും. അപ്പം ഇതേപോലെ നമുക്ക് ഇതൊന്ന് റോൾ ചെയ്ത് കൊടുക്കാം. കുറച്ചൊക്കെ ഇതേപോലെ ഒന്ന് ഒട്ടിയൊക്കെ പോകും. പക്ഷേ നമ്മളതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് നല്ല ഈ ഒരു കറക്റ്റ് നമുക്ക് വിചാരിക്കുന്ന പോലെ ആ ഒരു ഷേപ്പിലും ആ ഒരു ഡിസൈനിലും നമുക്ക് കിട്ടും. അപ്പോൾ ഇത് നമുക്ക് ഇത് മുഴുവനായിട്ടും ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതും കൂടെ നമുക്ക് ആ ഒരു ട്രേക്കകത്തേക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ കട്ട് ചെയ്തതിൻ്റെ ബാക്കിയൊക്കെ ഉള്ള പീസ് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് റോളും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അങ്ങനെ തന്നെ നമുക്ക് ബിസ്ക്കറ്റായിട്ടിട്ട് വെക്കുകയും ചെയ്യാം. അപ്പം ഞാനിവിടെ ഉരുട്ടുന്ന കണ്ടിട്ട് ഒരാൾക്ക് ചെറിയൊരു ഉരുള കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ എനിക്കിവിടെ ഉരുട്ടൽ നടക്കില്ല, ഒറ്റ പരിപാടി നടക്കില്ല. അങ്ങനെ അയാളെ അവിടെ ഞാൻ കുത്തിരുത്തി അവൾ അവളുടേതായ രീതിയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇതെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെനിക്ക് കുറച്ച് എന്താ പറയുക വേവാത്തതുപോലെ ഫീൽ ചെയ്യുമെന്ന് തോന്നുന്നതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ വിരൽ വെച്ചുകൊണ്ട് ജസ്റ്റ് അതുപോലെ ഒന്ന് പ്രസ് ചെയ്തും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പ്രീഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഓവനിനകത്തേക്ക് നമുക്ക് വൺ എയ്റ്റി തന്നെ ഒരു ട്വൻറ്റി മിനിറ്റ്സ് അല്ലെങ്കിൽ ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് നമുക്കിതൊന്ന് നോക്കിയാൽ അറിയാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സോട് കൂടി നമ്മുടെ ഈ ഒരു ബേക്ക് കുക്കിങ്സ് നമുക്ക് റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ കറക്റ്റ് ഇതാ ഒരു ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കുക്കീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ചൂടോട് കൂടി തന്നെ ഇതുപോലെ ഒന്ന് തൊട്ടപ്പോഴത്തേക്ക് ഇതെല്ലാം കൂടെ പൊട്ടിപ്പോയതാണ്. അപ്പോൾ ഇത് നല്ലപോലെ ആ ഒരു ട്രേക്കകത്ത് തന്നെ ഇരുന്ന് തണുത്തതിന് ശേഷം മാത്രമാണ് കേട്ടോ നമ്മളിത് വേറൊരു ബോക്സിലേക്കകത്ത് ഒക്കെ ആക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. ഇത് തണുത്തതിന് ശേഷം മാത്രമാണ് ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് വരികയും ചെയ്യുള്ളൂ. ഇപ്പോൾ ഇത് ചിലപ്പോൾ നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുന്ന ഒരു ഐറ്റമാണ്. പക്ഷേ ഇത് തണുത്താൽ മാത്രമാണ് കേട്ടോ നമുക്ക് ആ ഒരു കറക്റ്റ് ആ ഒരു കുക്കീസിൻ്റെ ആ ഒരു ടെക്സ്ചറിലേക്ക് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് തണുത്തതിന് ശേഷം ഞാനിതുപോലെ ഒരു പ്ലേറ്റിനകത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു നല്ല കറക്റ്റ് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു കുക്കീസ് റെഡി ആയിട്ടുമുണ്ട്. ആ ഒരു ബട്ടറിൻ്റെ ടേസ്റ്റും നമുക്ക് നമ്മൾ വിചാരിക്കുമല്ലോ ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നുള്ളത്, പക്ഷേ വളരെ ഈസി ആയിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു റെസിപ്പിയായിട്ട് അടുത്ത് തന്നെ കാണാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പുതിയൊരു റെസിപ്പിയായിട്ട് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.